Hello guys, ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയി ഉപയോഗിച്ചു വരുന്ന കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയ നിങ്ങൾ ഓരോരുത്തരും ഇത് അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. സോ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോ തുടങ്ങാം. Hey there, this is Archana and you are watching. Word number one, fitspiration. ഇന്നത്തെ കാലത്ത് എല്ലാവരും നല്ല ഫിറ്റ്നസ് കോൺഷ്യസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറോ കാണും നമ്മുടെയൊക്കെ ഇൻസ്പിറേഷനായി. സോ ഇത് രണ്ടൂടെ ചേർന്ന്, ഫിറ്റ്നസ് ആൻഡ് ഇൻസ്പിറേഷൻ, ഈ രണ്ട് വാക്കുകളോട് ചേർന്നുണ്ടായതാണ് ഫിറ്റ്സ്പിറേഷൻ. അതായത് ഒരാളുടെ ഫിറ്റ്നസ് കണ്ട് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയാണ് ഞാൻ ഇങ്ങനെ ആയത് എന്ന് പറയാറുണ്ട്. That is fitspiration. Okay, ഒരു ഉദാഹരണം നോക്കാം. The new social media influencer is everyone's fitspiration. ഈ പുതിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എല്ലാവരുടെയും ഫിറ്റ്സ്പിറേഷൻ ആണ്. Second word, digital nomad. അതായത് ട്രാവൽ ചെയ്യുമ്പോഴും വർക്ക് ചെയ്യുന്ന ആളുകളെയാണ് ഡിജിറ്റൽ നൊമാഡ് എന്നറിയപ്പെടുന്നത്. Digital nomad. ഒരു ഡിജിറ്റൽ നൊമാഡ് ആകുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. Becoming a digital nomad is everyone's dream. Word number three, cringe. അതായത് ആരുടെയെങ്കിലും ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു ഔട്ട്ഫിറ്റ് വല്ലതും കണ്ടിട്ട് നമുക്ക് കുറച്ച് ലജ്ജാവഹമായി തോന്നുക, കുറച്ച് എംബാരസ്ഡ് ആയി കുറച്ച് ഓക്വേർഡായി ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വേർഡ് ഉപയോഗിക്കാവുന്നതാണ്, cringe. So her outfit is cringe. അവളുടെ ആ ഔട്ട്ഫിറ്റ് കുറച്ച് എംബാരസ്ഡ്, കുറച്ച് ഓക്വേർഡായി ഫീൽ ചെയ്യുന്നു. Her outfit is cringe. So ഇതുപോലെ ഓക്വേർഡ് ആൻഡ് എംബാരസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വാക്കാണ് cringe. Word number four, ghost. ഇത് മറ്റേ ആ ഗോസ്റ്റ് അല്ല കേട്ടോ. ആകാശഗംഗ, വെള്ളി നക്ഷത്രം, നമ്മുടെ തോം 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 മണിച്ചിത്രത്താഴ്, ഇതിനകത്തെ ഗോസ്റ്റ് അല്ല ഇത്. ഇവിടെ ഗോസ്റ്റ് മീനിങ് ഇതാണ്, എന്റയർലി ഡിഫറെന്റ് ആണ്. അതായത് പെട്ടെന്നുള്ള ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്ത് പോകുന്നതിനെയാണ് ഗോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഞങ്ങൾ തമ്മിലുള്ള സോഷ്യൽ മീഡിയ ഫൈറ്റിന് ശേഷം അവൾ എന്നെ കംപ്ലീറ്റ്ലി കോണ്ടാക്റ്റിൽ നിന്ന് കട്ട് ചെയ്തു, കംപ്ലീറ്റ് കോണ്ടാക്ട് ബ്രേക്ക് ചെയ്തു. She ghosted me after our social media fight. അടുത്തത് word number five, legit. Legitimate എന്ന വാക്കിന്റെ ഷോർട്ട് ഫോം ആണ് ലെജിറ്റ്. വാസ്തവം, റിയൽ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഉദാഹരണം, that sixty five percentage off sale in the store is legit. ആ സ്റ്റോറിൽ sixty five percentage off sale ഉണ്ടെന്ന് പറഞ്ഞത് that is real, വാസ്തവമാണ്. അടുത്ത വാക്ക് എപ്പിക്. വളരെ അമേസിംഗ് ആൻഡ് എക്സലന്റ് ആയ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് എപ്പിക്.
നീ ആ മൂവി കണ്ടിരുന്നോ? അത് വളരെ അടിപൊളിയായിരുന്നു. Did you watch the movie? It was epic. അടുത്ത വാക്കാണ് zone out. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ അമിതമായി ശ്രദ്ധിക്കുക, ചുറ്റും നടക്കുന്നതിനെ കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ ഒരു കാര്യത്തിൽ തന്നെ അമിതമായി ശ്രദ്ധിക്കുന്നതിനെയാണ് zone out എന്ന് പറയുന്നത്. I was totally zoned out and didn't hear what she said. അടുത്ത വാക്കാണ് തേർഡ് വീൽ. അതായത് ചില സന്ദർഭങ്ങളിൽ അനാവശ്യമായി ഒരു വ്യക്തി ആ സിറ്റുവേഷനിൽ ഉണ്ടാകാൻ പാടില്ല, എന്നാൽ ആ വ്യക്തി അവിടേക്ക് നുഴഞ്ഞു കയറി വരിക, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രസൻസ് മറ്റുള്ളവരെ ഒരു അസ്വസ്ഥരാക്കുന്നു ആക്കുക. അപ്പൊ നമുക്ക് പറയാം he is a third wheel അല്ലെങ്കിൽ she is a third wheel. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലവേഴ്സ് ഇരിക്കുകയാണ്, അവരുടെ ഇടയിലേക്ക് ഒരു ഫ്രണ്ട് കൂടി വരുന്നു. സോ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യില്ലേ? സോ now ആ പേഴ്സൺ എന്താണ്? ഒരു തേർഡ് വീലാണ്. ഉദാഹരണം നോക്കാം. Why is your friend here? He is a third wheel. നിന്റെ കൂട്ടുകാരൻ എന്താ ഇവിടെ? He's a third wheel. Disturbance ആണ് എന്നുള്ള ഒരു അർത്ഥത്തിൽ പറയുന്നു. സോ ഇന്നത്തെ ഈ ക്ലാസ് ഏവർക്കും വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.